മുത്തൂറ്റ് ജീവനക്കാരുടെ ഇൻഷുറൻസ് ആനുകൂല്യം തട്ടിയെടുത്ത കേസിൽ മുൻ സി ജി എം, മുൻ CEO എന്നിവരെ പോലീസ് ചോദ്യം ചെയ്യുന്നു. മുൻ സി ജി എം രഞ്ജിത്ത് രാമചന്ദ്രൻ, മുൻ CEO തോമസ് പി രാജൻ എന്നിവരെയാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. ഇരുവരും ചേർന്ന് പന്ത്രണ്ട് കോടി രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. കൂടുതൽ വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ, എങ്ങനെയാണ് നിലവിലെ നടപടികൾ പുരോഗമിക്കുന്നത്?
ജീവനക്കാർക്ക് നൽകി വന്നിരുന്ന ആനുകൂല്യം തട്ടിയെടുത്തെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആ, മുൻ സി ജി ഒ ഒപ്പം തന്നെ മുൻ CEO എന്നിവരെ പോലീസ് ചോദ്യം ചെയ്യുന്നത്. എറണാകുളം സൗത്ത് പോലീസാണ് ചോദ്യം ചെയ്യുന്നത്. ഇവർ പതിനൊന്ന് ദശാംശം ഒമ്പത് രണ്ട് കോടി രൂപ തട്ടിയെടുത്തെന്നായിരുന്നു പരാതി ഉണ്ടായിരുന്നത്. ഇൻഷുറൻസ് കമ്പനിയിലെ ആ, ജീവനക്കാർക്ക് ഇവരുടെ പ്രകടനത്തിനനുസരിച്ച് നൽകിയിരുന്ന സമ്മാനത്തിന്റെ കൂപ്പൺ തട്ടിയെടുത്തായിരുന്നു ഇവരുടെ തട്ടിപ്പ് നടന്നത്. ഇവർ ആ, ക്രമക്കേട് കാണിച്ച് ഈ സമ്മാന കൂപ്പൺ തട്ടിയെടുക്കുകയും പിന്നീട് ആ, മറ്റൊരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ഈ ഇത് കൂപ്പൺ ആ, ഉം, ഏ, ഇത്തരത്തിൽ പണമാക്കി മാറ്റുകയായിരുന്നു. ഇങ്ങനെയായിരുന്നു തട്ടിപ്പ് നടന്നത്. ഇതിൽ ആ, ഉണ്ടായ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആ, മുൻ സി ജി എം രഞ്ജിത്ത് ഒപ്പം തന്നെ ആ, മുൻ CEO ആയിട്ടുള്ള തോമസ് പി രാജൻ എന്നിവരെ ആ, പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഈ ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എറണാകുളം സൗത്ത് എസ് ഐ അനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിഷ്ണു.
ശരി, കിരൺ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.